السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر. മാന്യ സഹോദര സഹോദരിമാരെ, ശ്രോതാക്കളെ, ഇന്ന് ഡോക്ടർ അബ്ദുള്ള അവാദ് അൽ ജുഹനിയാണ് മക്കയിൽ ഖുത്ബ ഓതിയത്. അദ്ദേഹം സംസാരിച്ച വിഷയം സൂറത്തുൽ അസറിൻ്റെ വിശദീകരണമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട തഫ്സീറിൽ വന്നതായ അർത്ഥഗാംഭീര്യങ്ങളൊക്കെ അദ്ദേഹം വിവരിക്കുകയായിരുന്നു. വാസ്തവത്തിൽ കാല കാലത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞ ശൈലി ഇങ്ങനെയാണ്: അസ്സമാനു മർക്കബുൽ ഇൻസാൻ, മനുഷ്യൻ്റെ വാഹനമാണ് ഈ കാലമെന്നത്. ആ മനുഷ്യൻ ആ വാഹനത്തിൽ കയറി ഈ ഭൂമിയിൽ നിന്നിട്ട് യാത്ര ചെയ്യുകയാണ് ആഖിറത്തിലേക്ക്. അവൻ്റെ കൂടെ അവൻ കൊണ്ടുപോകുന്ന ആ യാത്രയിൽ കൊണ്ടുപോകുന്ന ചരക്ക് കൂടി അവൻ ഏറ്റുകൊണ്ടാണ് പോകുന്നത്. അവൻ്റെ അമലുകൾ, അവൻ്റെ ഈ ഭൂമിയിലുള്ള കൃഷി കൃഷിസ്ഥലമാകുന്ന ഈ ഭൂമിയിൽ അവൻ ഉണ്ടാക്കുന്ന ഉൽപ്പ ഉൽപ്പന്നമായി അവൻ ശേഖരിക്കുന്നതാണ് അവൻ്റെ അമൽ. യഥാർത്ഥത്തിൽ അവൻ അവനിലേക്ക് അവനിലൂടെ ഓരോ ദിവസം, ഓരോ നിമിഷം, ഓരോ മണിക്കൂർ വിട്ട് കടക്കുമ്പോഴെല്ലാം അവൻ ആഖിറത്തിലേക്ക് അടുത്തുകൊണ്ടേ ഇരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം പച്ച പരമാർത്ഥമാണ്, കയ്പുള്ളതായ യാഥാർത്ഥ്യമാണ്. ആർക്കും അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. നമ്മുടെ മുതൽ അത് യഥാർത്ഥത്തിൽ നമ്മുടെ വയസ്സാണ്. ആ വയസ്സ് ആ വയസ്സിൽ എന്തൊക്കെ നാം ചെയ്തു, അതാണ് നമുക്ക് പരലോകത്തിൽ ഉപകരിക്കുക. അത് ലഹുവിലും ലഅബിലും കളിയിലും വിനോദത്തിലുമാണ് അത് കഴിഞ്ഞു പോകുന്നതെങ്കിൽ നമുക്ക് അതിലൂടെ നഷ്ടവും നാശവുമാണ് നേരിടേണ്ടി വരിക. ആ നാശവും നഷ്ടവും അത് മഹാ മടക്കിയെടുക്കാൻ പറ്റാത്ത അപകടത്തിലേക്കാണ് ചെന്ന് ചേരുക. ഏറ്റവും വലിയ ഹെർമാൻ അഥവാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് അറ്റുപോവുക എന്ന മഹാ അപകടത്തിലേക്കാണ് ചെന്ന് ചെന്ന് ചേരുക. അള്ളാഹുമായുള്ളതായ മുനാജാത്തിന് തടസ്സമായി മാറുന്നതാണ്. അള്ളാഹു നമ്മെ നല്ല നോട്ടം നോക്കുകയില്ല. ആ യാത്ര ഈ സമനിലൂടെ, ഈ കാലത്തിലൂടെ നാം ചെയ്യുന്നതായ യാത്ര അള്ളാഹുവിനെ പ്രീതിപ്പെടുക്കുന്ന പ്പെടുത്തുന്നതായ യാത്രയായി മാറിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നമ്മളിനെ നമ്മളിലേക്ക് ഇറക്കിയ ഖുർആനിലൂടെ, റസൂലുള്ളാഹി വിശദീകരിച്ച തിരുസുന്നത്തിലൂടെ അത് വഅളായി, അത് നമ്മുടെ ജീവിതത്തിന് പാഠമാക്കി മാറ്റി നാം അതിൽ അതിൽ കൂടി നാം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ മതത്തിൽ അടിയുറച്ച് ജീവിച്ച് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ വിജയിപ്പിക്കുവാനും പരലോക മോക്ഷം നേടുവാനും സാധിക്കുന്നതാണ്. വിശുദ്ധ ഫുർഖാൻ അലീമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാര മാർഗങ്ങൾ കാണുന്ന രൂപത്തിലാണ് നമുക്ക് ഇറക്കിയത്. അതിൽ അത് നമുക്ക് നമ്മുടെ സുരക്ഷിതത്വം അതിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അസ്റിൽ വിശദീകരിച്ച ഭാഗം അതാണ്. വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. അപ്പോൾ ഈ മൂന്ന് മൂന്ന് ആയത്ത് ഉൾക്കൊള്ളുന്നതായ പതിനാല് കലിമ ഉൾക്കൊള്ളുന്നതായ അറുപത്തിയെട്ട് അക്ഷരം ഉൾക്കൊള്ളുന്നതായ ആ ചെറിയ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വളരെ വിശാലമായ അർത്ഥങ്ങളാണ് വിശദീകരിച്ചു തരുന്നത്. കാലത്തെ തന്നെയാണ് ആ സത്യം. ഇസ്ലാം മനുഷ്യനാസകലം നാശത്തിലും നഷ്ടത്തിലുമാണ്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നാശ നാശത്തിലും നഷ്ടത്തിലുമാണ്. അപ്പോൾ അവൻ ആ നാശത്തിൽ നിന്നിട്ടും നഷ്ടത്തിൽ നിന്നിട്ടും രക്ഷപ്പെടാനുള്ള മാധ്യമമാണ് ശേഷം പറയുന്നത്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത്, സൽ സത്യവിശ്വാസിയാവുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്കാണ് ആ നാശത്തിൽ നിന്നിട്ടും രക്ഷ നഷ്ടത്തിൽ നിന്നിട്ടും രക്ഷപ്പെടാൻ സാധിക്കുക. വതവാസു ബിൽ ഹഖി വതവാസു ബിസ്സബ്ർ, നന്മ കൊണ്ട് ഉപദേശിക്കുക, അതുപോലെ തന്നെ ആ നന്മക്ക് വേണ്ടി, നന്മ സ്ഥാപിക്കാൻ വേണ്ടി, ഹക്ക് സ്ഥിരീകരിക്കാൻ വേണ്ടി, ഹക്ക് വ്യാപകമാക്കി മാക്കാൻ വേണ്ടി തന്നെ നാം സതുപദേശങ്ങളും നിർദ്ദേശങ്ങളും പരസ്പര സഹായ സഹകരണങ്ങൾ സഹകരണങ്ങളും ചെയ്ത് മുന്നോട്ട് നീങ്ങുക. എന്നാൽ ഈ സൂറത്തിലുള്ളതായ ഈ ചെറിയ ഏതാനും ആയത്തുകളിലൂടെ നാം കേട്ടതുപോലെ ആ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു ആ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്ലാമിന്റെ മുത്തകാമിലായ പരിപൂർണമായ ആ ലൈന് മൻഹജ് അത് ആണ് വരയുന്നത്. ആ മൻഹജിനെ, പരിപൂർണമായ മൻഹജിനെ മനസ്സിലാക്കിയെടുക്കുക എന്നത് മനുഷ്യന്റെ, മുസ്ലിമിന്റെ, പ്രത്യേകിച്ച് മുസ്ലിമിന്റെ ബാധ്യതയിൽപ്പെട്ടതാണ്. അല്ലാത്ത പക്ഷം അവൻ അവൻ ഖുസ്റാനിന്റെ, നഷ്ടത്തിന്റെ, നാശത്തിന്റെ വരയിലേക്കാണ് ചെന്ന് ചേരുക. അതേ ആയത്തിൽ അതേ സൂറത്തിൽ പറഞ്ഞതുപോലെ മുഅ്മിനീങ്ങളും സത്യവിശ്വാസികളുമാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ വിജയിക്കാനുള്ള മാനദണ്ഡം. അല്ലാത്ത പക്ഷം അവരപകടത്തിലേക്ക് ചെത്തി ചെന്ന് ചേരുന്നതാണ്. അങ്ങും ഇങ്ങും സതുപദേശം, നന്മയും തിന്മയും, നന്മ നന്മ കൊണ്ട് ഉപദേശിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും ഹക്ക് കൊണ്ട് ജനങ്ങൾക്ക് ഹക്ക് കൊണ്ട് ജനങ്ങൾക്ക് സതുപദേശങ്ങൾ നൽകിയും കൊണ്ട് ജീവിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ നിർബന്ധ ബാധ്യതയായിട്ട് നാം മനസ്സിലാക്കേണ്ടതാണ്. അത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് ശിക്ഷണം നൽകിയതായ ശൈലി. നബിയുടെ വളീഫ തന്നെയായിരുന്നു അത് എന്നാണ് മക്ക ഇമാം ഇവിടെ ഊന്നിപ്പറഞ്ഞത്.
വദീഫ എന്ന് പറഞ്ഞാൽ നബിയുടെ ഡ്യൂട്ടി തന്നെ അതായിരുന്നു. നബി ജീവിച്ച ഇരുപത്തിമൂന്ന് കൊല്ലത്തിലൂടെ, അഥവാ നബുവത്ത് ജീവിതം ജീവിച്ച ആ കൊല്ലത്തിലൂടെ മക്കയിൽ പതിമൂന്ന് കൊല്ലവും മദീനയിൽ പത്ത് കൊല്ലവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ച പ്രവർത്തനമാണ് ഈ പറയുന്നതായ ശൈലി. ആ ശൈലിയാണ് നാമും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടത്. നമുക്കും ഈ യാത്രയിൽ അള്ളാഹുവിലേക്ക് എത്താനുള്ളതായ മാധ്യമങ്ങൾ അതിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി വതവാസു ബിൽ ഹഖ് വതവാസു ബിസ്സബ്ർ എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് കൊല്ലത്തിലൂടെ നമുക്ക് ജീവിക്കാനുള്ള മാധ്യമങ്ങളും മാർഗങ്ങളും വെച്ച് വരഞ്ഞ് കാണിച്ചു തന്നു, പ്രവർത്തിച്ച് കാണിച്ചു തന്നു. എല്ലാ ആ ആയത്തിൽ ഉൾക്കൊള്ളുന്ന, ആ സൂറത്തിൽ ഉൾക്കൊള്ളുന്ന തത്വങ്ങൾ മുഴുവനും റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ പകർത്തി കാണിച്ചു തന്നു. അതുപോലെ റസൂലുള്ളാഹിന്റെ ബാക്കിൽ അണിനിരന്നതായ നമ്മുടെ അനിഷേധ നേതാക്കളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുചരന്മാരായ സഹാബാക്കളും അങ്ങനെ തന്നെ കാണിച്ചു തരികയും ചെയ്തു. അങ്ങനെ അതല്ല അതെല്ലാം ഉൾക്കൊള്ളുന്നതായ തത്വത്തിലേക്ക് സൂചനയാണ് വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ. അല്ലാഹു സുബ്ഹാനഹു വതആല അസ്ർ കൊണ്ട് അസ്ർ കൊണ്ട് സത്യവചനം ചെയ്തു. എല്ലാ കാലം കാലത്ത് കാലമെന്ന് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഇത് ആകാശ ഭൂമി ഭൂമിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കാലത്തെ അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചതാണ്. ആ കാലം അന്നു മുതൽക്ക് തന്നെ, ആ കാ ആ കാലങ്ങൾ അന്നു മുതൽക്ക് തന്നെ ഉള്ള കാലങ്ങളെല്ലാം ആ അസ്ർ എന്ന് പറയുന്ന പദത്തിൽ ഉൾക്കൊള്ളുന്നതാണ്. അള്ളാഹു ഇഷ്ടമുള്ളത് കൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ സൃഷ്ടികൾ നിന്നിട്ട് ഇഷ്ടമുള്ളത് കൊണ്ട് അവൻ സത്യവചനം ചെയ്യുന്നതാണ്. അതിൽപ്പെട്ട ഒരു സത്യവചനമാണ് നാം ഇവിടെ അസർ കൊണ്ട് സത്യവചനം ചെയ്യുന്നത് കണ്ടത്. അത് യഥാർത്ഥത്തിൽ കാലം കാലത്തിന്റെ ഒരു ഭാഗമാണ് അസർ എന്ന് പറഞ്ഞാൽ. അത് രണ്ടാമത്തെ അർത്ഥമാണ്. അഥവാ നാം പറയാറുള്ളതായ അസർ ഉണ്ടല്ലോ, അഥവാ അസറ ളുഹുർ അസർ എന്ന് പറയുന്ന അസർ, ആ അസറിനും അസർ എന്ന് പറയുന്നതാണ്. നമ്മുടെ ആദമിന്റെ സന്തതികളുടെ സർവ്വ ഹറക്കാത്തുകൾ അത് അള്ളാഹു സുബ്ഹാനഹു വതആല ക്രോഡിച്ചുകൊണ്ട് ക്രോഡീകരിച്ചുകൊണ്ട് എഴുതിക്കൊണ്ട് റിക്കാർഡാക്കിക്കൊണ്ട് അവന്റെ അവന്റെ മലക്കുകളിലൂടെ ഇവിടെ സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അതിൽ ധാരാളം അത്ഭുതങ്ങൾ കടന്നു വരുന്നുണ്ട്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അസർ എന്ന് പറയുന്നത് വാക്കിന്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ രഹസ്യമായ രഹസ്യമായ അത്ഭുതങ്ങൾ, പരസ്യമായ അത്ഭുതങ്ങൾ, നമ്മുടെ നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ ആരോഗ്യങ്ങൾ, നമ്മുടെ നമുക്കുണ്ടാകുന്നതായ ഐശ്വര്യം, നമുക്കുണ്ടാകുന്നതായ അതുപോലെ തന്നെ ഫഖർ, ദാരിദ്ര്യം, അതുപോലെ തന്നെ ഇസ്സത്ത്, അഭിമാനം, അതിന്റെ നേരെ വിപരീതമാകുന്ന ദുല്ല്, നിന്ദ്യത, അതുപോലെ തന്നെ താഅത്ത്, അനുസരണം, മാസിയത്ത്, അനുസരണക്കേട്, അതുപോലെ തന്നെ നമ്മുടെ ഉറക്കം, നമ്മുടെ ഉണർച്ച, നമ്മുടെ ഗഫലത്ത്, നമ്മുടെ അശ്രദ്ധ, നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ അശ്രദ്ധയ്ക്ക് വിപരീത വിപരീതമായിട്ട് സഹബത്തോടു കൂടിയുള്ള ജീവിതം, അതുപോലെ തന്നെ നമ്മുടെ സമ്മേളനങ്ങൾ, നമ്മുടെ ഒരുമിച്ച് കൂടലുകൾ, നമ്മുടെ മിന്നിക്കലുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ നമ്മുടെ മടി, നമ്മളിൽ ഉണ്ടാകുന്നതായ മടി കൊണ്ട് ഉണ്ടാകുന്നതായ ആ പ്രവർത്തന പ്രവർത്തനം തടയപ്പെടുന്ന രീതി, അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ നമുക്കുണ്ടാകുന്നതായ ലാഭങ്ങൾ, നഷ്ടങ്ങൾ, നാശങ്ങൾ, നമ്മുടെ ജീവിതം, നമ്മുടെ മരണം, ഇതെല്ലാം ഏറ്റവും ഇത് ഷോർട്ടായ ഷോർട്ടായി മക്ക ഇമാം എണ്ണിയ രൂപമാണ്. ഇതെല്ലാം അൽ അൽ അസ്ർ അൽ അസ്ർ അൽ അസ്ർ എന്ന് അള്ളാഹുവിന്റെ അള്ളാഹു പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഒരു വലിയ മഹാമുസ്തൗദാണ്. മുസ്തൗദ് എന്ന് പറഞ്ഞാൽ സ്റ്റോർ റൂമാണ്. എന്തിനുള്ള? നമ്മുടെ അമാലുകൾക്കുള്ള സ്റ്റോർ റൂമാണ് യഥാർത്ഥത്തിൽ എന്ത് സമാൻ എന്ന് പറഞ്ഞാൽ, അഥവാ കാലം എന്ന് പറഞ്ഞാൽ. അമാലുൽ ഇബാദ് ഖൈറുഹാ വശർറുഹാ, അടിമകളുടെ അമലുകൾ നന്മയാണെങ്കിൽ തിന്മ തിന്മയാണെങ്കിൽ അതെല്ലാം അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് മനുഷ്യന്റെ ജീവൻ ജീവിതം തന്നെയാണ് അസർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ജീവിതത്തെ അത് നാം ചെലവഴിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലാണെങ്കിൽ ആ അസർ ആ അസർ എന്ന് അള്ളാഹു സൂചിപ്പിച്ച അസർ അത് അത് നമുക്ക് നന്മയായി മാറുന്നു, അത് നമുക്ക് തെളിവായി മാറുന്നു, അത് നമുക്ക് ഹുജ്ജത്തായി മാറുന്നു. നേരെ വിപരീതമാണ് നാം അസർ അസർ കൊണ്ട് ആ കാലം നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ ലോകത്തിൽ അള്ളാഹു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിടം മുതൽ ഇതുവരെ ജീവിക്കുന്നതായ ജനങ്ങൾ നിന്നിട്ട് ഓരോരുത്തരും അവരവർക്ക് അള്ളാഹു നൽകിയതായ വയസ്സ് അയസ് അനുസരിച്ചിട്ട് ഈ അസറിന്റെ ഒരു ഓഹരി ഓരോരുത്തർക്കും ലഭിക്കുന്നു. ഈ കാലത്തിന്റെ ഓഹരി ഓരോരുത്തർക്കും ലഭിക്കുന്നു. അറുപത് കൊല്ലം ജീവിക്കുന്നവർ അറുപത് കൊല്ലം അത് അസറിന്റെ ഒരു ഭാഗമാണ്. നൂറ് കൊല്ലം ജീവിക്കുന്നവൻ അങ്ങനെ, അതിൽ കൂടുതൽ ജീവിച്ചവർ അങ്ങനെ. ഓരോരുത്തരും അവന അവനവന് അള്ളാഹു നിശ്ചയിച്ചതായ അവധി ആ അസറിൽ നിന്നിട്ട്, ആ കാലത്തിൽ നിന്നിട്ട് അവൻ ആസ്വദിക്കുകയും ഉൾക്കൊള്ളുകയും അത് അനുഭവിക്കുകയും ചെയ്യുന്നു. അത് അതിൽ ചിലപ്പോൾ നന്മയാണ് ചെയ്യുന്നതെങ്കിൽ അവന് നന്മ നേടാൻ സാധിക്കുന്നു, തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അതിലൂടെ തിന്മ നേടാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പരലോക മോക്ഷമോ അല്ലെങ്കിൽ പരാജയമോ, പരാജയം സംഭവിക്കാതിരിക്കട്ടെ, എന്ത് നോക്കുകയാണെങ്കിലും അവിടെയെല്ലാം അസറിന് എന്തുണ്ട്? നല്ല കൈയുണ്ട്. അഥവാ അസറിലൂടെയാണ് ഇതൊക്കെ വിട്ടുകിടക്കുന്നത്. അസർ എന്ന് പറഞ്ഞാൽ കാലത്തിലൂടെയാണ്. നമ്മുടെ ഹുസ്റാനാണെങ്കിലും അതിന് നേരെ വിപരീതമാണെങ്കിലും, അഥവാ പരാജയമാണെങ്കിലും നഷ്ടമാണെങ്കിലും നാശമാണെങ്കിലും വിജയമാണെങ്കിലും. അതുകൊണ്ട് നാം ചിന്തിക്കേണ്ടത് നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ ഈ കാലത്തെ നാം ഉപയോഗപ്പെടുത്തേണ്ടത് മുബാഹാത്തുകളിലും അഥവാ അള്ളാഹു അനുവദിച്ചതായ രൂപങ്ങളിലും അതുപോലെ തന്നെ അള്ളാഹുവിനുള്ളതായ താഅത്തിലും അഥവാ അനുസരണങ്ങളിലും അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ, അള്ളാഹു റസൂലും റസൂൽ സുന്നത്താക്കി പഠിപ്പിച്ച കാര്യങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതായ ഭാഗങ്ങൾ, അതൊക്കെയാണ് നാം ഈ കാലത്തിലൂടെ നേടിയെടുക്കാൻ, ഈ കാലത്തിലൂടെ സമ്പാദിക്കാൻ, ഈ കാലത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കേണ്ടത്. അപ്പോൾ അത് അത് യഥാർത്ഥത്തിൽ നീ അതിന് നേരെ വിപരീതമാണ് ചെയ്യുന്നതെങ്കിൽ സുബ്ഹാനല്ലാഹ്, പരലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ചെറുതും വലുതുമായ എല്ലാം അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നാം കഴിച്ചു കൂട്ടിയതായ അസ്ർ, ആ കാലത്തിലൂടെ കഴിച്ചു കൂട്ടിയതായ ചെറുതും വലുതും എല്ലാം അവിടെ റിക്കാർഡാക്കപ്പെടും, അവിടെ ചോദിക്കപ്പെടും. ആ സന്ദർഭത്തിൽ നാം മറുപടി ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ഇവിടെ നിന്ന് തന്നെ സാധിക്കുകയുള്ളൂ. മരണമാസന്നമായി കഴിഞ്ഞാൽ റബ്ബിർജിഊൻ എന്ന് പറഞ്ഞ് വിരോ യാതൊരു പ്രയോജനമില്ല. ഒന്ന് എനിക്ക് പിന്തിപ്പിച്ച് തരണം, അല്പസമയം പിന്തിപ്പിച്ച് തന്നാൽ ഈ കാലത്തിലൂടെ ചെയ്യേണ്ട നന്മകൾ ഞാൻ ചെയ്യട്ടെ എന്നപ്പോൾ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നാം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ലഭിച്ചതായ ഈ നേട്ടം, നമ്മുടെ നാം കഴിഞ്ഞു പോയത് നഷ്ടപ്പെട്ടു, വരാൻ പോകുന്നത് നമ്മുടെ കയ്യിലല്ല. ഇപ്പോഴുള്ളതായ ഈ ടൈം നമ്മുടെ കയ്യിലാണ്. അത് ശരിക്കും നാം എന്ത് ചെയ്യുക? ഉപയോഗപ്പെടുത്തുക. അത് ആ സമയത്ത് ചെയ്യേണ്ട നിർബന്ധ ബാധ്യതയായ സുന്നത്ത സുന്നത്തായ ബാധ്യതയാണ് ആയ എല്ലാ ബാധ്യതകൾ, അത് അള്ളാഹുവിന് ചെയ്യേണ്ടതായ ബാധ്യതകൾ, ഷെട്ടികൾക്ക് ചെയ്യേണ്ടതായ ബാധ്യതകൾ, പടപ്പുകൾക്ക് ചെയ്യേണ്ടതായ ബാധ്യതകൾ, ഇതെല്ലാം നാം നിർവഹിക്കാൻ വേണ്ടി പാടുപെട്ടുകൊണ്ടേയിരിക്കുക. പെട്ടെന്നായിരിക്കും അവിചാരിതമായി അറിയാ രൂപത്തിൽ നമ്മ നമ്മെ മരണം പിടികൂടുക. ആ സന്ദർഭത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി റബ്ബുൽ ജഊൽ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. ലഅല്ലി അമൽ സാലിഹ, ഒന്ന് ഞാൻ സാലിഹ അമൽ ചെയ്യട്ടെ, അള്ളാന്റെ മറുപടി കല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അതിന് ചാൻസ് അവന് അവന് ഞാൻ നൽകുന്നതല്ല. അവന്റെ മുമ്പിൽ ധാരാളം ചാൻസ് ഉണ്ടായിരുന്നു. അവൻ അൻപത് കൊല്ലം, അറുപത് കൊല്ലം, എഴുപത് കൊല്ലം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുറവ് ജീവിച്ചവനായിരുന്നു. ആ സന്ദർഭ സന്ദർഭത്തിലൊക്കെ അവന് തൗബ ചെയ്യാമായിരുന്നു, അവന് അള്ളാഹുവിലേക്ക് മടങ്ങാമായിരുന്നു, അവൻ നമസ്കരിക്കാമായിരുന്നു, അവൻ നന്മകൾ ചെയ്യാമായിരുന്നു, അവൻ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കാമായിരുന്നു. അപ്പോഴൊന്നും കൂട്ടാക്കാതെ ഇപ്പോൾ ഈ ഈ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടു പോയ ടൈമിൽ അവൻ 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 വിടവാങ്ങിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണോ ഇപ്പോൾ എല്ലാ ഖൈറും ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത്? അതിനൊരു അത് അർത്ഥശൂന്യമായ വാക്കാണ്. കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, അർത്ഥശൂന്യമായ വാക്കാണ്, അതിനൊരു വിലയും നിലയും ഞാൻ നൽകുന്നതല്ല എന്ന് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് മറുപടി നൽകും. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ളതായ ആ ആ ടൈം അത് ശരിക്കും ഉപയോഗപ്പെടുത്തുക. എന്നിട്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ കഴിവിന്റെ പരമാവധി ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന, ഏറ്റവും കൂടുതൽ നിർബന്ധ ബാധ്യതയായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് പരിശോധിച്ച് കണ്ടുപിടിച്ച് അത് തന്നെ ചെയ്തുകൊണ്ട് നാം നേടാൻ വേണ്ടി, നാം സമ്പാദിക്കാൻ വേണ്ടി പാടുപെടുക. അതിൽ ഖുശൂഓട് കൂടി ഖുദൂഓട് കൂടി നിസ്കാരം ഉദാഹരണത്തിന്. അപ്പോൾ ഖുശൂഉം ഖുദൂഉം ഇല്ലാതെയാണ് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് നാലരക്കാലത്ത് നിസ്കാരം നിസ്കരിക്കുമ്പോൾ രണ്ടരക്കാലത്തിൽ ഖുശൂ ഇല്ലെങ്കിൽ പിന്നെ അത് മടക്കി കിട്ടൂല, പിന്നെ ഒരു പ്രയോജനവുമില്ല, പിന്നെ ഖേദിച്ചിട്ട് ദുഃഖിച്ചിട്ടൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നാം എന്ത് ചെയ്യുക? തുടക്കത്തിൽ തന്നെ നിസ്കാരത്തിൽ ഉദാഹരണം നിസ്കാരം, അതുപോലെ ഏത് ഇബാദത്തും നിസ്കരി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നാം ദുനിയാവിനോട് ദുനിയാവിനോടുള്ളതായ ആ ബന്ധങ്ങളുമെല്ലാം ഒഴിച്ച് ഒഴി ഒഴിവാക്കി അള്ളാഹുലേക്ക് അള്ളാഹുലേക്ക് ശ്രദ്ധ, അള്ളാഹുലേക്ക് മാത്രം ശ്രദ്ധ ചെലുത്തിയും കൊണ്ട് ആ നമസ്കാരത്തെ ഖുശൂഓടുകൂടി ഭക്തിയോടുകൂടി താഴ്മയോടുകൂടി ഖുദൂഓടുകൂടി നമസ്കരിക്കാൻ വേണ്ടി ഉദാഹരണത്തിന് പാടുപെടുക. അങ്ങനെ തന്നെ എല്ലാ അമലുകളെയും അള്ളാഹ്ക്ക് വേണ്ടി ആത്മാർത്ഥമാക്കി ആക്കാനും അതിൽ മറ്റുള്ളവരെ കടത്താതിരിക്കുവാനും അതിൽ അതിൽ ശിർക്ക് ചെയ്യാതിരിക്കുവാനും അതിൽ മറ്റുള്ളവരെ ലോകമാന്യം മറ്റുള്ളവർ കാണാൻ വേണ്ടി, മറ്റുള്ളവർ പറയാൻ വേണ്ടി, മറ്റുള്ളവർ പ്രശസ്തിക്കാൻ പ്രശംസിക്കാൻ വേണ്ടി എന്ന നിയ്യത്ത് വെക്കാത്ത രൂപത്തിൽ അള്ളാഹിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ രൂപ ഈ അമലുകളൊക്കെ ചെയ്യാൻ വേണ്ടി, അള്ളാഹു കൽപ്പിച്ച അമലുകളൊക്കെ ചെയ്യാൻ വേണ്ടി നാം പാടുപെടുക നമ്മുടെ ബാധ്യതയാണ്. അത് മടങ്ങി പോയ ബുദ്ധി ആന വലിച്ചാലും മടക്കി കിട്ടൂലെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട്. എന്നതുപോലെ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്നിട്ട് നഷ്ടപ്പെട്ടു പോയാൽ ആ ടൈം പിന്നെ മടക്കി കിട്ടുന്നതല്ല. ആ കിട്ടിയ ചാൻസ്, കിട്ടിയ നമ്മുടെ മുമ്പിലുള്ള ആ സാഅത്ത് അത് അങ്ങനെ തന്നെ ഉപയോഗപ്പെടുത്തുക. അതിൽ ചെയ്യേണ്ടതായ അമൽ, അതിൽ ബാധ്യതയായി നിർബന്ധമായി വരുന്നത്, അത് സുന്നത്തായി വരുന്നത്, അത് അത് ധർമ്മം പോലോത്ത സദഖ പോലോത്ത അതൊക്കെ കൊടുത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാനുള്ള എന്തെല്ലാം രൂപങ്ങൾ കൈക്കൊള്ളാൻ നമുക്ക് സാധിക്കുന്നു അതെല്ലാം ഏറ്റവും നല്ല രൂപത്തിൽ, മക്ക ഇമാം പറയുന്നു അക്മലായ രൂപത്തിൽ, പരിപൂർണമായ രൂപത്തിൽ അത് ചെയ്യാൻ വേണ്ടി തന്നെ പാടുപെടുക. കാരണം പിന്നെ അല്പസമയം കഴിഞ്ഞാൽ ഖേദിച്ചിട്ട് ദുഃഖിച്ചിട്ട് പ്രയോജനമില്ല. അല്ല, ഞാൻ അങ്ങനെ കാട്ടിയില്ലല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്തില്ലല്ലോ, ഞാൻ അത് കാട്ടി അത് അതിൽ വീഴ്ച വരുത്തിപ്പോയല്ലോ എന്ന് ചിന്തിച്ചിട്ട് പ്രയോജനമില്ല. മനുഷ്യൻ എത്ര തന്നെ പരിശ്രമിച്ചിട്ട് നല്ല വിജയിയായിട്ട് മാറിയിട്ടുണ്ടെങ്കിലും അവൻ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ വിജയം നേടാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന വീഴ്ചബോധം അവനിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്ന ഇരിക്കേണ്ടതാണ്. എന്നിട്ട് ആ ആ ആ അതിലൂടെ അവൻ ഖേദിക്കേണ്ടതും പ്രയാസപ്പെടേണ്ടതും എന്നിട്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കേണ്ടതും ഖേദി ഖേദിച്ച് മടങ്ങേണ്ടതും അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് കേണപേക്ഷിക്കേണ്ടതും കുറ്റം സമ്മതിക്കേണ്ടതും എന്ന് അവന്റെ ബാധ്യതയിൽപ്പെട്ടതാണ്. അവൻ എപ്പോഴും ആഖിറത്തോടുള്ളതായ മഹബത്തുണ്ട്, ആഖിറത്തിൽ വിജയിക്കണമെന്ന പൂതിയുണ്ട്, ദുനിയാവിനേക്കാളും കൂടുതൽ ആഖിറത്തിനെ സെലക്ട് ചെയ്യണമുണ്ട് എന്ന് അവന്റെ അവന്റെ ഹൃദയത്തിൽ വിട്ടുകിടക്കുകയും അവന്റെ ജീവിതത്തിൽ നിന്നിട്ട് മനസ്സിലാക്കുകയും മനസ്സിലാക്കാനും സാധിച്ചാൽ അവൻ കച്ചവടത്തിൽ വിജയിയാണ് എന്ന് അവന് സമാധാനിക്കാം. നേരെ മറിച്ച് അവന്റെ അവന്റെ ജീവിതത്തിൽ വിട്ടുകിടക്കുന്നത് ദുനിയാവിനോടുള്ള മഹബത്ത്, ഭൗതികമായ പ്രശ്നങ്ങളോടുള്ളതായ സ്നേഹം, അതിനുവേണ്ടി ടൈം ടൈം ചെലവഴിക്കുക, പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ദുനിയാവിനെ ആഖിറത്തിനേക്കാളും കൂടുതൽ സെലക്ട് ചെയ്യുക എന്നീ രൂപത്തിലാണ് ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തെ കാണുന്നതെങ്കിൽ അവൻ നാശത്തിലേക്കും നഷ്ടത്തിലേക്കുമാണ് കുതിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അവിടെ തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് അള്ളാഹിലേക്ക് മടങ്ങാൻ വേണ്ടി പാടുപെടുകയും ചെയ്യാം. അതുകൊണ്ട് മൻകാന യുരീദുൽ ഹയാത്ത ദുന്യാ, അള്ളാഹു പറയുന്ന ആയത്ത് ഇവിടെ സ്മരണീയമാണ്. ഒരാള് ഇഹലോകമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വസീനത്തഹ, അതിലുള്ള ഭംഗിയും അതിലുള്ളതായ നേട്ടങ്ങളും അതിലുള്ള സമ്പാദ്യങ്ങളും അതിലുള്ള ഭാര്യമാരും മക്കളും അതിലുള്ളതായ അതിലുള്ളതായ ഭൗതിക സമ്പാദ്യങ്ങളും ഇതെല്ലാമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നുവഫി ഇലൈഹിം അമാലഹും ഹും ഫിഹാ ലാ യുബ്ഖസൂൻ. അവർക്ക് അവർ ചെയ്തതായ പരി പരിശ്രമ ഫലം ഇവിടുന്ന് തന്നെ അവർക്ക് ലഭിക്കും. ആ പരിശ്രമ ഫലം അവർ കാണുകയും ചെയ്യും. പക്ഷേ എന്ന് മാത്രമല്ല, അതിൽ യാതൊരു വീഴ്ചയുമില്ലാതെ തന്നെ അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് അവർ പരിശ്രമിച്ചു പരിശ്രമിക്കുകയാണെങ്കിൽ ദുനിയാവിന് വേണ്ടി. ഒമൻ ഉലൈക അല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ. പക്ഷെ അള്ളാഹു തുടരുന്നു, അങ്ങനെയുള്ള വിഭാഗം പരലോകം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കാത്തത് കൊണ്ട് പരലോകത്തിൽ അവർക്ക് സീറോ, ഒന്നും തന്നെ ലഭിക്കുന്നതല്ല, നരകമല്ലാതെ മറ്റൊന്നും അവർക്കില്ല. അവർക്ക് പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ, നരകമല്ലാതെ മറ്റൊന്നുമില്ല. വഹബിത മാ സനഉ ഫീഹാ, ഭൂമിയിൽ വെച്ചിട്ട് അവർ പരിശ്രമിച്ച സർവ്വ പരിശ്രമവും അത് ദുനിയാവ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടായതുകൊണ്ട് തന്നെ ആ പരിശ്രമം ആ സകലം അവരിൽ നിന്നിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതെല്ലാം അവരോട് വിടവാങ്ങുന്നതാണ്. അതുകൊണ്ട് അവർക്കൊരു പ്രയോജനവുമില്ല. വബാത്തിലും മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തതായ സർവ്വ അമലുകളും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതേസമയത്ത് മൻ അറാദൽ ആഖിറത, ഒരാൾ പരലോകം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്, വസഅലഹ സഅയഹ, അതിനു വേണ്ടിയാണ് മനക്കെടുന്നതും പ്രയാസപ്പെടുന്നതും. വഹുവ മുഅ്മിൻ, അവനാണെങ്കിൽ സത്യവിശ്വാസിയാണ് ആണ് താനും. എന്നാൽ ഫഉലൈക കാന സഅയ്ഹും മഷ്കൂറ, അങ്ങനെയുള്ള വിഭാഗം അവരുടെ സഅി അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം നന്ദി ചെയ്യുന്ന, അള്ളാഹു തക്കതായ പ്രതിഫലം നൽകാൻ അർഹപ്പെട്ടതായ സഅയാണ് അഥവാ പരിശ്രമമാണ് എന്ന് എന്നാണ് അള്ളാഹു ആയത്തിൽ ഞാൻ നേരത്തെ കേൾപ്പിച്ച മക്ക ഇമാം ഓതിയതായ ആയത്തിൽ പറയുന്നത്. ഇതാണ് ഇന്ന് മക്കയിൽ സംസാരിച്ച വിഷയം. ഡോക്ടർ അലി അലി അബ്ദുറഹ്മാൻ ഹുദൈഫി ഇന്ന് മദീനയിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇസ്രാവിനെ കുറിച്ചായിരുന്നു വിശദീകരിച്ചത്. നമ്മുടെ ടൈം ടൈം അവസാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇസ്രാ വിട്ടുകിടക്കുന്ന, ഇസ്രാന്റെ ദിവസങ്ങൾ വിട്ടുകിടക്കുന്ന ദിവസമായതുകൊണ്ട് ഇസ്രാ അത് മഹാ ആയത്താണ്, മഹാദൃഷ്ടാന്തമാണ്. അതിൽ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് മിഅ്റാജ്. അഥവാ മിഅ്റാജ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്ക് നേരെ ആകാശത്തിന്റെ ഏഴാം ആകാശം വരെ പോയിട്ട് അള്ളാഹുമായി മുനാജാത്ത് നടത്തി മടങ്ങി വരിക എന്നത് അതിലും വലിയ അത്ഭുതമാണ്. അത് അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹിന്റെ ഖലീലായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ബഹുമാനിച്ച് ആദരിച്ച ശൈലിയാണ് അത്. അതിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നുബുവത്ത് ജീവിതത്തിൽ മക്കയിൽ ധാരാളം കല്ലേറുകളും അടിയും ഇടിയും അക്രമങ്ങളും റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് മുമ്പിലേക്ക് അഴിച്ചുവിട്ട് റസൂലുള്ളാഹിന്റെ എല്ലാ ഭാഗത്തിൽ നിന്നിട്ടും ഏത് രൂപത്തിൽ നിന്നിട്ടും ഏത് രൂപത്തിൽ പരിശ്രമിക്കുന്ന പരിശ്രമത്തിൽ നിന്നിട്ടും വിജയമില്ലാതെ തായിഫിൽ നിന്നും കല്ലേറ്, മക്കയിൽ നിന്നിട്ടും കല്ലേറ്, എല്ലായിടങ്ങളും കല്ലേറ്, പ്രയാസത്തോട് പ്രയാസം, അവരുടെ അവരുടെ ദഅവത്ത് വിജയിക്കുകയില്ലേ എന്ന് അവർ പ്രയാസപ്പെട്ട് ഖേദിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ ആ ഹുമൂമിനെ, അവരുടെ ആ ദുഃഖത്തെ, അവരുടെ ആ പ്രയാസത്തെ മാറ്റാൻ വേണ്ടിയായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശാന്തിയും സമാധാനവും നൽകാൻ വേണ്ടി അവരെ വാനലോകത്തിലേക്ക് കൊണ്ടുപോയത്, സ്വർഗം കാണിച്ചു കൊടുത്തത്, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്ക് പോവുകയും അവിടെ അവിടെ ഏഴാം ആകാശത്തിന്റെ മീതെ വരെ എത്തുകയും അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുമായിട്ടുള്ള മുനാജാത്തുകളൊക്കെ നടന്നതിന് ശേഷം മടങ്ങി വരാനുള്ള ചാൻസ് നൽകുകയും അതോടുകൂടി അവർക്ക് നേരിട്ട് കൊണ്ടിരുന്നതായ സർവ്വ മുസീബത്തുകളും അവർ മറന്നു, എല്ലാ അപകടങ്ങളും അവർ മറന്നു. അവർക്ക് പിന്നെ അവർക്ക് വീണ്ടും ആവേശവും ഉന്മേഷവും കൂടി. അതിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇസ്രാ നടക്കലോടുകൂടി അവരുടെ മുമ്പിൽ വന്നതായ എല്ലാ അപകടങ്ങളും എല്ലാ പ്രയാസങ്ങളും എളുപ്പമായി കാണുകയും ദഅവത്ത് തുടരാനുള്ളതായ ചാൻസും ദഅവത്ത് കൂടുതൽ ആവേശത്തോടുകൂടി ചെയ്യാനുള്ളതായ ചാൻസും എല്ലാം എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടെടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ചാൻസ് നൽകി. അതേ വർഷത്തിൽ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാലത്തിൽ തന്നെ ഖദീജ വഫാത്തായ സമയവുമായിരുന്നു. അതും കൂടി ആ ദുഃഖവും കൂടി മാറാൻ അവരുടെ എളാപ്പ അബൂ താലിബ് അവർ അമുസ്ലിമാണെങ്കിലും അവർ വഫാത്താവുക എന്നത് റസൂലുള്ളാഹിക്ക് വലിയ പ്രയാസമുള്ള ഒന്നായിരുന്നു. കാരണം റസൂലുള്ളാഹിക്ക് താങ്ങും തണലുമായി ജീവിച്ചതായ ഒരു വ്യക്തിയായിരുന്നു അബൂ താലിബ്. ഈ സന്ദർഭങ്ങളിലെല്ലാമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുഃഖവും പ്രയാസവും മാറ്റാൻ വേണ്ടി ആദരിച്ചതും ഇസ്രായേലൂടെ ബഹുമാനിച്ചതും ഒക്കെ എന്നതാണ് നാം ചരിത്രത്തിലൂടെ പഠിച്ചത്. ഇതൊക്കെയാണ് ഇന്ന് മദീന ഇമാം വിശദീകരിച്ചതായ വിശദീകരണത്തിന്റെ ചില ഭാഗങ്ങൾ. ധാരാളം കാര്യങ്ങൾ അദ്ദേഹം ഈ വിഷയത്തിന്റെ പരിപൂർണതയിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അള്ളാഹു ഖുർആനിൽ പറഞ്ഞ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ എന്ന ആയത്ത് കൂടി വിശദീകരിച്ചിട്ടായിരുന്നു ഇന്ന് മദീന ഇമാം അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ, അദ്ദേഹത്തിന്റെ ഖുത്ബയെ അള്ളാഹു റസൂലിന്റെ പള്ളിയിൽ സമാപിച്ചതും ഓതിയതും വിശദീകരിച്ചതും. അത് നമുക്കും സ്മര സ്മരിക്കേണ്ട ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ പരിശുദ്ധനത്രേ, ഇങ്ങനെയുള്ള റബ്ബാണ്. അവന്റെ അടിമയായ മുഹമ്മദ് നബിയെ മസ്ജിദുൽ ഹറാമിൽ നിന്നിട്ട് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തിയതായ ആ മഹാശക്തനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പരിശുദ്ധനത്രേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു തുടർന്ന് സ്ഥാപിച്ച ഭാഗമാണ് ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ആ അള്ളാഹു സുബ്ഹാനഹു വ തആല സമീആണ് ബസീറാണ് എന്നൊക്കെ അള്ളാഹുവിനെ പുകഴ്ത്തി വാഴ്ത്തിയിട്ടാണ്, അള്ളാഹുവിന്റെ സിഫാത്തുകൾ പറഞ്ഞുകൊണ്ടാണ് ആ ആയത്ത് സമാപിച്ചത്. ഏതായാലും ഇതിലൂടെയെല്ലാം നമുക്ക് ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഈ ദിവസങ്ങളിലൂടെ വിട്ടുകിടക്കുമ്പോൾ ആ പാഠങ്ങളൊക്കെ നമ്മുടെ ചരിത്ര, നമ്മുടെ ഇസ്ലാമിൽ നമ്മുടെ നേതാ നേതാവായ മുഹമ്മദ് നബിയുടെ ചരിത്രത്തിൽ വിട്ടുകിടന്നതാണെന്ന് ഓർത്തുകൊണ്ട് അതിൽ നിന്നിട്ട് പഠിക്കേണ്ട പാഠം പഠിച്ചുകൊണ്ട് നാം നമ്മുടെ ഈമാന് ഈമാനിന് മുതൽക്കൂട്ടുണ്ടാക്കുവാനും നാം അടിയുറച്ചു നിന്നുകൊണ്ട് ഈ മതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാനും ഈ മതത്തിൽ ഈ മതത്തിൽ ഈ മതത്തിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാനും ഈ മതം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനാണ്. ഈ ദീന് ലിയുദ്ഹിറഹു അല ദീനി കുല്ലി, എല്ലാ മതത്തെയും മികച്ചു നിൽക്കുന്നതായ മതമായി മതമാവാൻ അള്ളാഹിന്റെ തീരുമാനമുണ്ടായ മതത്തിലാണ് ഞാനിപ്പോൾ മെമ്പർഷിപ്പ് നേടിയിട്ടുള്ളത്, ഞാനിപ്പോൾ ഉൾക്കൊള്ളുന്നത്. അതൊരു മഹാഭാഗ്യമാണെന്നത് കരുതി ഈമാനിന് മുതൽക്കൂട്ടുണ്ടാക്കി അള്ളാഹുവിലേക്കടുത്ത് അള്ളാഹിന്റെ പ്രീതി കരസ്ഥമാക്കാൻ പരിശ്രമിച്ച് ജീവിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. പ്രത്യേകിച്ച് കൃത്യമായിട്ട് ഈ ഇസ്രാവും മെഹ്റാജൊക്കെ കേൾക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കേണ്ടതായ ആ നിർബന്ധ ബാധ്യതയായ നമസ്കാരത്തിൽ വീഴ്ച വരുത്താതിരിക്കുക, സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ നിർബന്ധ നിർബന്ധമായ മറ്റു നോമ്പ് പോലോത്ത നിർബന്ധമായ ബാധ്യതകളൊക്കെ നിർവഹിക്കാൻ വേണ്ടി പാടുപെടുക, അതിലൊന്നും വീഴ്ച വരുത്താതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. പരിപൂർണ്ണ ഈമാനിന്റെ ഉടമകളായി ഏത് സമയത്തും ആ മലക്കുൽ മൗത്ത് വരികയാണെങ്കിൽ അവിടെ തയ്യാറായി നിൽക്കുന്നവരായി മാറുക. ഏത് സമയത്ത് വരികയാണെങ്കിൽ പ്രശ്നമില്ലാതെ അത് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തിയും കൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസനായി ദാസിയായി മരിക്കാനുള്ളതായ ഒരുക്കവും തയ്യാറെടുപ്പും നമ്മളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. ഇതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുവരെ പറഞ്ഞതിനെ അള്ളാഹു നമ്മിൽ നിന്നിട്ട് സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.